നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഒരുപക്ഷെ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം വായിച്ചു കാണും ഭൂമിയുടെ തൊട്ടടുത്തുകൂടി പോകുന്ന ചില ആസ്ട്രോയിഡുകളെ പറ്റി. അതായത് മാർച്ച് ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ ഭൂമിക്ക് വളരെ അടുത്ത് വരുന്ന കുറച്ച് ആസ്ട്രോയിഡുകളെ പറ്റിയാണ്. പലപ്പോഴും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഭൂമിയുടെ വളരെ അടുത്തുകൂടി പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ എത്ര അടുത്തൂടെയാണ് ഈ ആസ്ട്രോയിഡുകളൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ ഈ വരുന്ന asteroid എന്ന് പറയുന്ന സംഗതി എന്താണ്, ഈ അടുത്തൂടി എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര അടുത്തുകൂടെയാണ് പോകുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ നമുക്ക് മനസ്സിലുണ്ടാക്കാൻ പ്രയാസമാണ്. കാര്യം ഭൂമി എന്ന് പറയുന്നത് മൊത്തത്തിൽ നമ്മൾ ഒരു ഒറ്റ യൂണിറ്റായിട്ട് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ വലിപ്പം എത്രയാണ്, അതിനടുത്തൂടി പോകുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം അടുത്തൂടെയാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷനുണ്ട്. മാത്രമല്ല, ഈ asteroid എന്ന് കേൾക്കുമ്പോൾ നമ്മൾ Malayalam ത്തിൽ കേൾക്കുന്ന ഈ ulkka തന്നെയാണോ, എന്താണ് ഈ asteroid എന്നൊക്കെ ഉള്ളതിനെ പറ്റിയും സംശയങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം എന്നാണ് വിചാരിക്കുന്നത്. സ്പേസ് റോക്കുകൾ എന്നറിയപ്പെടുന്ന, അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിന് പുറത്ത് പോയി കഴിഞ്ഞാലുള്ള ആ പ്രദേശത്ത് കാണുന്ന പാറ കഷ്ണങ്ങളെ കുറിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഈ പാറ കഷ്ണങ്ങൾ പോലെയുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായത് നമ്മുടെ സൂര്യൻ അല്ലെങ്കിൽ നമ്മുടെ സൗരയുധവുമായിട്ട് ബന്ധപ്പെട്ട് സൗരയുധം ഫോം ചെയ്തപ്പോൾ സൂര്യനും ഭൂമിയും ബാക്കിയുള്ള ഗ്രഹങ്ങളും ഒക്കെ ഫോം ചെയ്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായ കാര്യങ്ങളാണ്. എല്ലാം മാസ് എല്ലാം കൂടെ ഒരുമിച്ചായിട്ട് പ്ലാനറ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് ബാക്കി വരുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിനെവിടെയൊക്കെയാണോ ഗുരുത്വാകർഷണപരമായി കിടക്കാൻ പറ്റുന്ന ആ ഭാഗങ്ങളിലൊക്കെ കിടക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഭൂമി കഴിഞ്ഞ് അല്ലെങ്കിൽ ചൊവ്വയുടെയും ജൂപ്പിറ്ററിൻ്റെ ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു asteroid ബെൽറ്റ് കാണാൻ പറ്റും. അവിടെ ധാരാളം മാറ്ററുണ്ട്. ഈ മാറ്ററുകളെല്ലാം എന്തുകൊണ്ട് ഒരു ഒരു പ്ലാനറ്റ് ആയില്ല അല്ലെങ്കിൽ ഒരു ഗ്രഹമായില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ സ്പെ സ്പെഷ്യലായിട്ടുള്ള കോൺഫിഗറേഷനാണ്. ഒന്നാമത് ജൂപ്പിറ്റർ വളരെ വലിപ്പം കൂടിയതാണ് എന്ന് പറയുമ്പോൾ വളരെ മാസീവായിട്ടുള്ളൊരു സാധനമാണ്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഇടയിൽ ഒരു പ്ലാനറ്റിന് ഫോം ചെയ്യാൻ അനുകൂലമായ സാഹചര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ കല്ലുകളായിട്ടിങ്ങനെ കിടപ്പുണ്ട്. അതിനാണ് നമ്മൾ asteroid ബെൽറ്റ് എന്ന് പറയുന്നത്. ഈ asteroid ബെൽറ്റ് കഴിഞ്ഞ്, അതായത് നെപ്റ്റ്യൂണിനും അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ കൈപ്പർ ബെൽറ്റ് എന്ന് പറഞ്ഞ മറ്റൊരു ഒരു കൂട്ടം പാറകഷ്ണങ്ങളുടെ ഒരു ഗ്രൂപ്പിനെ കാണാൻ പറ്റും. അതിനെല്ലാം പുറമെ വളരെ വളരെ ദൂരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഔട്ടർ സോളാർ സിസ്റ്റത്തിൻ്റെ സോളാർ സിസ്റ്റം നിങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും ഏറ്റവും ഔട്ടർ മോസ്റ്റ് ബൗണ്ടിൻ്റെ അല്ലെങ്കിൽ ആ റീച്ചിൻ്റെ അടുത്തായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഊർട്ട് ക്ലൗഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പെറിക്കലായിട്ട്, ഇതുവരെയെല്ലാം നമ്മൾ സംസാരിക്കുന്നത് സോളാർ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്കറിയാം, അല്ലെങ്കിൽ സൗരയൂഥം എന്ന് പറയുന്നത് ഒരു പ്ലെയിനിലാണ് അല്ലെങ്കിൽ ഒരു മേശപ്പുറത്ത് വെച്ചതുപോലെയാണെന്നുള്ളത് അറിയാം, പരന്ന് കിടക്കുകയാണെന്നറിയാം. പക്ഷേ ഈ ഊർട്ട് ക്ലൗഡ് എന്ന് പറയുന്നത് ഒരു സ്പെറിക്കലായിട്ട് ചുറ്റും കവർ ചെയ്യുന്ന രീതിയിലുള്ള മറ്റൊരു ഒരു കൂട്ടം പാറക്കഷ്ണങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണെന്നറിയാം. അപ്പോൾ ഈ സ്പേസ് റോക്കുകളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ കോമറ്റുകളെ പറ്റി പറയാറുണ്ട്, മീറ്റിയറോയിഡ്സിനെ പറ്റി പറയാറുണ്ട്, ആസ്ട്രോയിഡ്സിനെ പറ്റി പറയാറുണ്ട്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഈ കോമറ്റ്സ് എന്ന് പറയുന്നത് കൂടുതലും ഈ കൈപ്പർ ബെൽറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഊർട്ട് ക്ലൗഡിൽ നിന്നോ ഒക്കെ വരുന്ന കൂടുതലും ഐസും പൊടിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു അതിൻ്റെ, അതുകൊണ്ടാണ് സൂര്യൻ്റെ അടുത്ത് വരുമ്പോഴാണ് ഇത് ഉരുകുകയും ഗ്യാസ് പോലെയുള്ള ഒരു ടെയിൽ, കോമറ്റിൻ്റെ കോമ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് വളരെ ദൂരത്തിൽ നിന്ന് വരുന്ന ഊർട്ട് ക്ലൗഡിൽ നിന്നോ കൈപ്പർ ബെൽറ്റിൽ നിന്നോ ഒക്കെ വരുന്ന വസ്തുക്കളെയാണ് നമ്മൾ കോമറ്റ് എന്ന് പറയുന്നത്. കൂടുതലും ഐസായിരിക്കും.
അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു പൊടിയുടെ ഒരു കവറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഗതിയാണ് കോമറ്റ് എന്ന് പറയുന്നത്. asteroids എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൊവ്വയ്ക്കും ജൂപ്പിറ്ററിനും ഇടയ്ക്ക്, ഇപ്പം നിങ്ങൾ ചിത്രത്തിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ചൊവ്വയുടെയും ജൂപ്പിറ്ററിനെയും ഇടയ്ക്കായിട്ടാണ് ഈ asteroid ബെൽറ്റ് ഉണ്ടാവുക. ഈ asteroid ബെൽറ്റിൽ പല വലിപ്പത്തിലുള്ള കഷ്ണത്തിലുള്ള പാറ കഷ്ണങ്ങളുണ്ടെന്ന് പറയാം. അതിൽ തന്നെ inner and outer asteroid belt ഉണ്ട്. ഇന്നർ ബെൽറ്റിനകത്ത് കുറച്ചുകൂടെ മെറ്റലുകൾ, ഗോൾഡ്, നിക്കൽ, കൊബോൾട്ട്, അയൺ, ഇത് ഇതുപോലെയുള്ള ഇരുമ്പ് പോലെയുള്ള എലമെൻസും, അതുപോലെ തന്നെ പുറത്തുള്ളത് കൂടുതലും ഈ പാറ എന്ന് പറയാൻ പറ്റുന്ന സിലിക്കോൺ, ഓക്സിജൻ, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചേർന്നിട്ടുള്ളതുമാണുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ asteroid ബെൽറ്റിലുള്ള പല വസ്തുക്കൾ എടുത്തു കഴിഞ്ഞാൽ പല വലിപ്പത്തിലാണ്. ചിലത് ഒന്നോ രണ്ടോ അടി മാത്രമുള്ളതുണ്ട്, ചിലത് വളരെ ചെറുതായിരിക്കും, ചിലത് വളരെ വലുതായിരിക്കും. വളരെ വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഡ്വാർഫ് പ്ലാനറ്റായിട്ട് കൺസിഡർ ചെയ്യുന്ന സിറസോ അല്ലെങ്കിൽ വെറും നഗ്നനേത്രങ്ങൾ കൊണ്ടോ ഒരു നല്ല ബൈനോക്കുലർ കൊണ്ടോ ഒരു ടെലസ്കോപ്പ് കൊണ്ടോ കാണാൻ പറ്റുന്ന ചില asteroids പോലും ഉണ്ട്. അപ്പോൾ വെസ്റ്റാന്നൊക്കെ പറയും. അപ്പോൾ അതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവർക്കൊക്കെ ഒരു ഗോളാകൃതി ആകാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ ഗോളാകൃതിയാണെന്ന് കാണാൻ പറ്റും. കാര്യം വളരെ വലിയ വസ്തുക്കൾക്ക് എപ്പോഴും ഗോളമായിട്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും എനർജി എഫിഷ്യൻറ്റ് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. എങ്ങനെയാണോ ഒരു സോപ്പ് ബബിൾ റൗണ്ട് ആവുന്നത്, അതുപോലെ തന്നെ പ്ലാനറ്റ്സ് ഒക്കെ എന്തുകൊണ്ടാണ് റൗണ്ട് ആവുന്നത്, അതുപോലെ തന്നെ സിറസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പെറിക്കലായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊന്നും അല്ലാത്ത asteroid ബെൽറ്റ് ഉണ്ട്. അപ്പോൾ ഈ asteroid ബെൽറ്റെല്ലാം ഈ ഗ്രാവിറ്റേഷണലി ബൗണ്ടായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ ചില asteroids ഒക്കെ തമ്മിൽ കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ട്. കൂട്ടിയിടിക്കുമ്പോൾ ഇളകി തെറിക്കുന്ന അല്ലെങ്കിൽ ബാക്കി വരുന്ന പീസുകളെയാണ് നമ്മൾ മീറ്റിയോറോയിഡ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണമായിട്ട് ആ ഒരു വലയത്തിനകത്ത് വരുന്ന ഒരു ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ meteors എന്ന് പറയും. ഈ meteors തന്നെ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിൽ വന്ന് നമ്മൾ കത്തിപ്പോകുന്നത് കാണാറുണ്ട്. അങ്ങനെ കത്തി തീരുന്നതാണെങ്കിൽ നമ്മൾ meteors എന്ന് മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിൽ meteor shower എന്ന് പറയും. പലപ്പോഴും ആകാശത്തെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയായി കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് meteor ഷവർസ് എന്ന് പറയുന്നത്. വളരെ അപൂർവമാണെങ്കിലും നമുക്കൊരു വർഷം മുഴുവൻ സ്ഥിരമായ ആകാശം നോക്കുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ സംഗതി കാണാൻ പറ്റും. ഇനി മനസ്സിലാക്കേണ്ട മീറ്റിയോറൈറ്റ്സ് എന്താണെന്നുള്ളതാണ്. ഈ കത്തി തീർന്നിട്ട് ഭൂമിയിൽ എത്തിക്കഴിയുമ്പോഴും, അതായത് അറ്റ്മോസ്ഫിയറിൽ എത്തുമ്പോൾ തന്നെ ഈ നേരത്തെ പറഞ്ഞ പാറ കംപ്ലീറ്റ് ആയിട്ട് ഉരുകാനുള്ള സാധ്യതയുണ്ട്. അയണോ അതുപോലെയുള്ള മെറ്റൽസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രയാസമാണ്. പക്ഷേ കൂടുതലും പാറ പോലെയുള്ള സംഗതികളൊക്കെ ആണെങ്കിൽ ഉരുകി പോകാനും, ആ ഉരുകി പോകുന്നതിന് ശേഷം ബാക്കി വന്ന് വീഴാൻ അത്രയും മാസമുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മൾ അതിനെ പറയുന്നത്, താഴെ കിടക്കുന്നതിനെ പറയുന്ന സാധന പേരാണ് മീറ്റിയോറൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മീറ്റിയോറൈറ്റ്സ് എന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഈ asteroid ബെൽറ്റിലുള്ളതും മീറ്റിയോറൈറ്റ്സിനെ പറ്റിയും മീറ്റിയോറോയിഡ്സിനെ പറ്റിയും ഒക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. പക്ഷേ ഞാൻ ഇന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആസ്ട്രോയിഡ്സിനെ പറ്റിയാണ്. asteroid ബെൽറ്റുകളിൽ നിന്ന് വല്ലപ്പോഴുമൊക്കെ തെറ്റിയും തെറിച്ചുമൊക്കെ ഓർബിറ്റുകൾ മാറി ഭൂമിയുടെ അടുത്തൂടെയൊക്കെ പോകുന്ന കുറേ വസ്തുക്കളുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾക്കറിയായിരിക്കും, ഒരു അറുപത്താറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഡൈനസോറുകളെയൊക്കെ ഇല്ലാതാക്കിയ കെ ടി എക്സ്റ്റിങ്ഷൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇതുപോലെയുള്ള ഒരു asteroid ഭൂമിയിൽ പതിച്ചതിന് ശേഷമാണ്. യുക്കറ്റാൻ പെനൻസുലയിൽ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്രേറ്ററും കാര്യങ്ങളും കാണാൻ പറ്റും. വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള കാര്യങ്ങളാണ് asteroids. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ള ടെലസ്കോപ്പും സ്പേസ് ടെലസ്കോപ്പും ഒക്കെ വെച്ചിട്ട് പല ഏജൻസികളും എപ്പോഴും ഭൂമിക്ക് ചുറ്റും ഒരു സർവേലൻസ് നടത്തുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ ഭൂമിയിലേക്ക് വീഴുന്നുണ്ടോ എന്ന് വെച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് എൻ്റെ ഓർമ്മ, റഷ്യയിലുമൊക്കെ വളരെ വലിയ വലിയ ആസ്ട്രോയിഡ്സുകൾ വീണിട്ടുണ്ട്. ഭൂമിയിൽ എത്തുമ്പോഴത്തേക്ക് അത് വളരെ ചെറുതാവും, അറ്റ്മോസ്ഫിയറിൽ കുറേയൊക്കെ കത്തിപ്പോയതിന് ശേഷം അങ്ങനെ വീണ് പതിക്കുന്നത്. അപ്പോൾ അന്ന് സംഭവിച്ചത് ഒരു രണ്ടായിരത്തി പതിമൂന്നില് റഷ്യയിലെ ആയിരക്കണക്കിന് വീടുകളുടെ ആളുകളാണ് ഇഞ്ചുവേർഡ് ആയത്. പല വീടുകളുടെയും ചില്ല് പൊട്ടിപ്പോയി. കാര്യം ഇത് ആദ്യം കത്തി വരുന്നത് കാണും, അതിന് ശേഷമാണ് സൗണ്ട് പോലും സ്പീഡ് ക്യാച്ചപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സോണിക് ബൂം ഉണ്ടാവും, അതിന് ശേഷമാണ് ഉണ്ടാവുക. നമ്മൾ ഈ സാധനം കണ്ടതിന് ശേഷമായിരിക്കും ഇതിൻ്റെ ശബ്ദം കേൾക്കുക. സോ നമ്മുടെ സൂപ്പർ സോണിക് ജെറ്റുകളൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും, ആദ്യം ആ ജെറ്റ് പോയതിന് ശേഷം കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അതിൻ്റെ ശബ്ദം കേൾക്കുക എന്ന് പറഞ്ഞതുപോലെ ആ സോണിക് ബൂമിലാണ് പലപ്പോഴും ചില്ലൊക്കെ തകർന്നിട്ടാണ് ആളുകൾക്ക് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് മാർച്ച് ഏഴ് എട്ട് ഒമ്പതിന് ഭൂമിയുടെ അടുത്തൂടെ പോകുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്ലോസ് അപ്രോച്ച് എന്നാണ് ഇതിന് പറയുന്നത്. ആ പേര് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകുമ്പോൾ വന്നു പോകുന്നതാണ്. അതായത് നമുക്ക് നോൺ ആയിട്ടുള്ള ആസ്ട്രോയിഡ്സ് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആസ്ട്രോയിഡ്സ് ഭൂമിയുടെ ഏറ്റവും ക്ലോസ് അപ്രോച്ച് വരുന്ന സമയങ്ങളിലാണ്. അപ്പോൾ അതിൽ മാർച്ച് ഏഴിനാണ് ആദ്യത്തെ ക്ലോസ് അപ്രോച്ച് ഉണ്ടായിരുന്നത്. ഇപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് മാർച്ച് എട്ടിനാണ്, അതായത് ഇന്നലെയായിരുന്നു അതിൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് അപ്രോച്ച് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ആ ആസ്ട്രോയിഡിൻ്റെ പേരെന്ന് പറയുന്നത് two zero two four E H എന്നാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇ എച്ച്. മാർച്ച് ഏഴിനായിരുന്നു അതിൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള അപ്രോച്ച്. ഏറ്റവും ഭൂമിക്ക് അടുത്ത് വന്നത് അഞ്ച് ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ദൂരെയാണ് എന്നുള്ളതാണ്. ഇതിന് ഏതാണ്ടൊരു നാൽപ്പത്തിരണ്ട് അടി വീതിയും അതുപോലെ തന്നെ ഇത് മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ പെർ അവർ സ്പീഡിലുമാണ് ഈ asteroid കടന്നുപോയത് എന്നുള്ളതാണ്. ഇനി മാർച്ച് എട്ടിലാണെങ്കിലോ asteroid ഇ ടി വൺ എന്ന് പറഞ്ഞ മറ്റൊരു ആസ്ട്രോയിഡാണ് വരുന്നത്. ഇതിന് ഏതാണ്ട് നേരത്തെ അത്രയും സൈസില്ല, നേരത്തെ നാൽപ്പത്തിരണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇത് വെറും ഇരുപത്തിരണ്ട് അടി മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ വേഗത എന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ പെർ അവറിലാണ്. ഇതിൻ്റെ ഭൂമിയുടെ ഏറ്റവും അടുത്ത് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി അറുപത്തേഴായിരം കിലോമീറ്റർ ദൂരെയാണ് വരുന്നത് എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ asteroid എന്ന് പറയുന്നത് asteroid twenty twenty four D W one എന്ന് പറയുന്ന ഒരു ആസ്ട്രോയിഡാണ്. അതും മാർച്ച് എട്ടാം തീയതി തന്നെയാണ്. അതിൻ്റെ സൈസ് ഏതാണ്ട് ഇരുന്നൂറ് അടിയാണ്. അപ്പോൾ അതിൻ്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇരുന്നൂറ് അടി വീതിയുള്ള വളരെ വലിയൊരു ആസ്ട്രോയിഡാണ്. എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ അവറിലാണ് ഇത് സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ ഭൂമിയുടെ ഏറ്റവും ക്ലോസസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത് four point zero three million kilometre ആണെന്നുള്ളതാണ്. അതായത് ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം. അപ്പോൾ ഏതാണ്ട് നാൽപ്പത് ലക്ഷം കിലോമീറ്റർ ദൂരെയാണ് ഇതിൻ്റെ ഏറ്റവും ക്ലോസസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ അതായത് അതിൻ്റെ മാസ്, ഇരുന്നൂറ് അടി വീതിയുള്ള ഒരു സാധനത്തിൻ്റെ മാസും അതും ഇത്രയും സ്പീഡിൽ വരുമ്പോൾ അതിൻ്റെ കൈനറ്റിക് എനർജി എന്ത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ആ വലിപ്പത്തിലുള്ള ഒരു സാധനം ഭൂമിയിൽ ഇമ്പാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ കാറ്റാസ്ട്രോഫിക് ആയിട്ടുള്ള സംഗതിയായിരിക്കും ഉണ്ടാവുക. പക്ഷേ അതിൻ്റെ ക്ലോസസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കാൻ പറ്റുന്ന ദൂരത്തിനേക്കാൾ വളരെ വളരെ കൂടുതലാണ്. ഒരു ഒരു ഐഡിയ കിട്ടാനായിട്ട് പറയുകയാണെങ്കിൽ ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ശരാശരി ദൂരം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്ററാണ്. അപ്പോൾ അതിനേക്കാൾ എന്തുമാത്രം വ്യത്യാസമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാം. നാലാമത്തെ asteroid എന്ന് പറയുന്നത് twenty twenty four E O എന്ന് പറയുന്നതാണ്. മാർച്ച് ഒമ്പതിന്, അതായത് നാളെ ആയിരിക്കും അത് ഏറ്റവും ക്ലോസസ്റ്റ് അപ്രോച്ചിലെത്തുക.
അപ്രോച്ച് പോയിൻ്റ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ത്രീ മില്യൺ കിലോമീറ്ററാണ്. അതായത് പതിമൂന്ന് ലക്ഷം കിലോമീറ്ററാണ്. അറുപത്തഞ്ചടി വീതിയും ഏതാണ്ട് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് ഇത് സഞ്ചരിക്കുന്നത്. അഞ്ചാമത്തെ asteroid എന്ന് പറയുന്നത് asteroid twenty twenty four E Q one എന്ന് പറയുന്നതാണ്. ഏതാണ്ട് നൂറടി വീതിയുണ്ട്. അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ പെർ അവറിലാണ് അത് സഞ്ചരിക്കുന്നത്. ഭൂമിയുടെ ഏറ്റവും ക്ലോസ് ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് മില്യൺ കിലോമീറ്ററാണ്. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം കിലോമീറ്റർ അപ്പുറത്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഭൂമിയെ തൊട്ടു തൊടാതെ പോകുന്നു എന്ന് പറയുന്ന ആസ്ട്രോയിഡുകൾ പോകുന്ന ദൂരം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ പിടികൊണ്ട്, കാര്യം നമ്മൾ പണ്ട് വിചാരിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ കാറ്റസ്ട്രോഫിക് ആയിട്ടുള്ള ഒരു asteroid സ്ട്രൈക്ക് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് പല പത്രങ്ങൾ പോലും അന്ന് എഴുതിയിരുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള സർവൈലൻസ് ഉള്ളതുകൊണ്ടും പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ടും നമുക്ക് ഫിസിക്സിൻ്റെ നിയമങ്ങൾ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ടും നമുക്കറിയാം ഇന്ന് ഹിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന്. വളരെ വാസ്റ്റായിട്ടുള്ള ഒരു എംപ്റ്റിനെസ്സിൽ കൂടിയാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത് എന്ന് ആലോചിക്കുക. എന്നാലും അവിടെ സ്പേസ് റോക്കുകളും അതുപോലെയുള്ള കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ കൃത്യമായൊരു സർവൈലൻസ് വയ്ക്കുക എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വന്ന് ഹിറ്റ് ചെയ്യുക അല്ലെങ്കിൽ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ഹിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ റിമോട്ടായിട്ടുള്ള ചാൻസാണ്. അതും ഒരു മാസ് എക്സ്റ്റിങ്ഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ അത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി സംഭവിക്കില്ല എന്ന് പറയാനും പറ്റില്ല. പക്ഷേ നമുക്ക് ഇന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളെ ഡിഫ്ലക്ട് ചെയ്ത് വിടാനുള്ള ടെക്നോളജി ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഡാർട്ട് മിഷനെ പറ്റിയൊക്കെ കേട്ട് കാണും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഫ്യൂച്ചറിൽ നമുക്കൊരു പക്ഷേ ഹ്യൂമൻ റേസിനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പലപ്പോഴും പേപ്പറിൽ വായിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര ഭീതി ഉണ്ടാവുമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വളരെ അടുത്തൂടെ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുകൂടി പറന്നു പോകുന്ന ഒരു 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 പറന്ന് ഒരു ഹൈവേയിൽ നിൽക്കുമ്പോൾ തൊട്ടടുത്തൂടെ പറന്നു പോകുന്ന ഒരു കാറ് പോകുന്നത് പോലെ ഉള്ള ഒരു ഡിസ്റ്റൻസിൽ കൂടെ അല്ല പോകുന്നത്, വളരെ വലിയ വലിയ സ്കെയിലിലൂടെ ഉള്ള സംഭവങ്ങളാണെന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല, പറയാൻ വിട്ടുപോയ ചില കാര്യങ്ങളുണ്ട്, ട്രോജൻ ആസ്ട്രോയിഡ്സിനെ പറ്റിയും അതുപോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റിലുള്ള താല്പര്യത്തിനനുസരിച്ചിട്ട് ഞാൻ ആ അതുപോലെയുള്ള വിഷയങ്ങളും കൂടി ചെയ്യുന്നതായിരിക്കും. തുടർന്ന് ഇതുപോലെയുള്ള വിഷയങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Lucy സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.